ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് ഇപ്പോൾ കുറച്ച് കാലമായിട്ട് ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന birthday card എങ്ങനെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാമെന്ന് നോക്കാനാണ്. അതിനാദ്യം നമ്മൾ അപ്പോൾ പിൻട്രസ്റ്റ് ഓപ്പൺ ചെയ്തിട്ട് സെർച്ച് ബാറിൽ പോയിട്ട് birthday card ബാക്ക്ഗ്രൗണ്ട് ഒന്ന് സെർച്ച് ചെയ്യുക. അപ്പോൾ ഞാനിതൊരു simple മെത്തേഡ് കാണിക്കുന്നത് കൊണ്ട് ക്യാരക്ടറൊന്നും ഞാൻ സെർച്ച് ചെയ്യുന്നില്ല. ഞാൻ ജസ്റ്റ് ഒരു card വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് കസ്റ്റമൈസ് ചെയ്ത് ഏതെങ്കിലും കാർട്ടൂൺ ബേസ്ഡ് ആയിട്ട് ചെയ്യണമെങ്കിൽ അതും കൂടി ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അങ്ങനത്തെ മോഡൽ വരുന്നതായിരിക്കും. അപ്പോൾ ഞാനിപ്പോൾ ജസ്റ്റ് ഒരു card കാണിക്കാൻ വേണ്ടിയിട്ട് ഒരു simple ഒരു കാർഡാണ് എടുക്കുന്നത്. അപ്പോൾ ഞാനിതാ ഈ ഒരു കാർഡാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. അത് നമ്മൾ ഡൗൺലോഡ് ഇമേജ് കൊടുത്ത് നമ്മുടെ ഗാലറിയിൽ സേവ് ചെയ്യാം. അപ്പം നമ്മൾ ഡൗൺലോഡ് ചെയ്തതിന് ശേഷം ഇന്ന് പിക്സാർട്ടിലാണ് നമ്മൾ എഡിറ്റ് ചെയ്യുന്നത്. അപ്പോൾ പിക്സാർട്ട് ആപ്പ് ഓപ്പൺ ചെയ്തിട്ട് നമുക്ക് ഏതൊക്കെ ഫോട്ടോസാണോ അതിൽ ഇമ്പോർട്ട് ചെയ്യേണ്ടത് അത് നമ്മൾ ഗാലറിയിൽ പോയിട്ട് ഇമ്പോർട്ട് ചെയ്യാം. അപ്പം ഞാനിപ്പോൾ ഞാൻ നേരത്തെ എടുത്ത് വെച്ച ആ ഒരു ബാക്ക്ഗ്രൗണ്ടും ഒരു ഫോട്ടോയും വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പം ഞാനിതാ പ്രൊസീഡ് കൊടുത്തിട്ട് എനിക്ക് ഞാൻ എടുത്ത് വെച്ച ആ ഒരു ബാക്ക്ഗ്രൗണ്ടും പിന്നെ ആ ഒരു ഫോട്ടോവും കൂടി മാത്രമാണ് ഇങ്ങോട്ട് ഇമ്പോർട്ട് ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് ഒന്നിൽ കൂടുതൽ ഫോട്ടോസ് വേണമെങ്കിൽ ഇങ്ങനെ എഡിറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. പക്ഷെ ഞാൻ സിമ്പിളായിട്ട് കാണിക്കുന്നത് കൊണ്ട് ഒരു ഫോട്ടോ വെച്ചിട്ടാണ് ഇപ്പോൾ കാണിച്ചിരുന്നത്. ഇനി നമ്മൾ നമുക്ക് വേണ്ട ആ ഒരു ഫോട്ടോ ഉണ്ടല്ലോ, ആ ഫോട്ടോ നമ്മളെടുത്തിട്ട് നമുക്കിഷ്ടപ്പെട്ട രീതിയിൽ അല്ലെങ്കിൽ നമുക്കിഷ്ടപ്പെട്ട ഷേപ്പിലാക്കി എടുക്കണം. അതിന് നമ്മൾ ടൂൾസിൽ പോയിട്ട് ഷേപ്പ് ടച്ച് ചെയ്താൽ നമുക്ക് വേണ്ട ഒരു ഷേപ്പിൽ നമുക്ക് ആക്കിയെടുക്കാൻ പറ്റുന്നതാണ്. ഞാനിപ്പോൾ ഇതൊരു ഓവൽ ഷേപ്പിലാണ് ഇപ്പോൾ എടുത്ത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് റൗണ്ടിലാണെങ്കിലും സ്ക്വയറിലാണെങ്കിലും ഒക്കെ ചെയ്യാൻ പറ്റും. നമ്മളത് ഏരോ മാർക്ക് ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ഫോട്ടോ സേവ് ചെയ്യാം. അതിനുശേഷം നമ്മൾ എടുത്ത് വെച്ച ആ ഒരു ബാക്ക്ഗ്രൗണ്ട് സെറ്റ് ചെയ്തിട്ട് നമ്മൾ നേരത്തെ എഡിറ്റ് ചെയ്ത് വെച്ച ആ ഒരു ഫോട്ടോ ഇതിലേക്ക് കൊണ്ടുവരിക. അപ്പം നമ്മൾ നമ്മുടെ ഫോട്ടോ എങ്ങനെയാണ് എഡിറ്റ് ചെയ്തത് ആ ഒരു രീതിയിൽ അല്ലെങ്കിൽ ആ ഒരു സ്പേസിൽ അത് ഫിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നിങ്ങൾക്ക് എന്തൊക്കെയാണോ ഈ ഒരു ഇതിൽ ആഡ് ചെയ്യേണ്ടത് ആ സ്റ്റിക്കറൊക്കെ നിങ്ങൾ ഒന്നെങ്കിൽ നിങ്ങൾ എന്താക്കുക, പിൻട്രസ്റ്റിൽ ഡൗൺലോഡ് ചെയ്തെടുക്കുക. ഇതിൽ നിന്ന് എടുക്കുകയാണെങ്കിൽ ഇതിൽ നിന്ന് എടുക്കുക. അപ്പം ഞാനിപ്പോൾ ഇതവിടെ മൂന്ന് വയസ്സായത് കൊണ്ട് മൂന്ന് എന്നുള്ള ഒരു സ്റ്റിക്കറും പിന്നെ ഹാപ്പി birthday എന്ന് പറഞ്ഞിട്ട് ഒരു ബാനറുമാണ് എടുക്കുന്നത്. അപ്പം നിങ്ങൾക്ക് എന്തൊക്കെയാണോ വേണ്ടത് അത് നിങ്ങൾ ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ എന്താ നമ്മളിങ്ങനെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അടുത്തത് നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ കുട്ടിയുടെ നെയിം ഒന്നതിൽ എഡിറ്റ് ചെയ്ത് കൊടുക്കണം. അപ്പം ഞാനിത് എൻ്റെ മോളെ നെയിം അടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് എന്താണോ ടൈപ്പ് ചെയ്യേണ്ടത് അത് ടൈപ്പ് ചെയ്യുക. എന്നിട്ട് നമുക്ക് ആ ഒരു ഫോണ്ട് മാറ്റണമെങ്കിൽ ഫോണ്ട് മാറ്റി കൊടുക്കുക, അല്ലെങ്കിൽ കളറ് മാറ്റണമെങ്കിൽ കളറ് മാറ്റി കൊടുക്കാം. അപ്പം ഞാനെന്താ ഈ ഒരു ബ്രൗൺ കളറാക്കി സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഡേറ്റ് ഒന്ന് ടെക്സ്റ്റ് ചെയ്ത് കൊടുക്കുക. അപ്പം ഞാനിതാ പതിനാല് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാലിന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്നുള്ളത് ടൈപ്പ് ചെയ്യുന്നുണ്ട്. എൻ്റെ മോളെ birthday ആയിട്ടില്ല, അപ്പോൾ ഞാൻ ജസ്റ്റ് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ചെയ്യും. അതിന് ശേഷം നിങ്ങൾക്ക് എല്ലാം ഓക്കെ ആയെന്ന് തോന്നിയാൽ നിങ്ങൾ ഏരോ ക്ലിക്ക് ചെയ്തിട്ട് ഫോട്ടോ നമ്മുടെ ഗാലറിയിലേക്ക് സേവ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇത്രയും സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പം സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബായ്.